ഇതാണ് ഓർത്തഡോക്സ് സഭയുടെ അന്തകൻ. വിശ്വാസികളുടെ പ്രതികരണം കേൾക്കുക.
എൻ്റെ സഹോദരൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളെപ്പോഴും പറഞ്ഞു മലങ്കര സഭയെ, മലങ്കര സഭയെ ആരാണ് ഈ അപമാനിപ്പിക്കുന്നത്? ഇതൊന്ന് ബാവാ തിരുമേനി, ബാക്കിയുള്ള ഇതുപോലുള്ള മെത്രാച്ചന്മാർ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്നും ബാവാ തിരുമേനി കാണുന്നില്ലെന്നാണ് പറയുന്നത്. ഇവരാണ് നമ്മുടെ സഭയെ ഇത്രയും അധപ്പതിപ്പിച്ച് നശിപ്പിക്കുന്നത്. മനസ്സിലായി? ചാരിറ്റിക്ക് വേണ്ടിയും പിരിവിന് വേണ്ടിയും. നിങ്ങൾ അവിടെ ഒരു പെരുന്നാൾ നടക്കുന്നത് നോക്ക്, ജാഗ്വാറയിലും മെഴ്സൈഡീസ് ബെൻസയിലും അതുപോലെ തന്നെ B M W S U വിയിലാണ് ഇവർ വന്ന് ഇറങ്ങുന്നത്. നിങ്ങൾ ചുമ്മാ അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അങ്ങ് പോസ്റ്റ് ചെയ്യാതെ, നിങ്ങൾ സ്തുതിപാഠകനാണേൽ നിങ്ങൾ ആ അവരുടെ അച്ഛന്മാരുടെയൊക്കെ ഗ്രൂപ്പിൽ പോയി കയറ്, അപ്പം നല്ലതാണ്. നിങ്ങൾക്ക് പൊസിഷൻ വല്ലതും വേണോ? അതിനുവേണ്ടിയാണോ നിങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നത്? നിങ്ങൾ ഇങ്ങനെ ഈ അൽമായരെ കളിയാക്കാനായിട്ട് ചുമ്മാ അതിങ്ങനെ അങ്ങ് ഇടാതെ, പരിശുദ്ധ സഭ പരിശുദ്ധ സഭ എന്തുവേണ്ടി അപമാനിക്കപ്പെട്ടു, അതാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത് സാറേ. അല്ലാതെ ചുമ്മാ അതിങ്ങനെ എപ്പോഴും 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 പരിശുദ്ധ സഭ. എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇതിനകത്തെ അങ്ങ് വലിയ ഇതായിട്ടങ്ങ് തീരെ, അപ്പം കുഴപ്പമില്ലല്ലോ. മനസ്സിലായോ? ഇത് പരിശുദ്ധ സഭയിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ നമ്മൾ വിശ്വാസികൾ ചർച്ച ചെയ്യണം. നമ്മളുടെ കയ്യിൽ നിന്നിരിക്കുന്ന കോടികളാണ് ഇവർ കൊണ്ട് പുട്ടടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതിനെന്തോ കുഴപ്പം എന്തുവാ? നമ്മൾ അതിനുള്ള ഗ്രൂപ്പാണിത്, അൽമായ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. നിങ്ങൾ ഇത്ര ഭക്തനാണേൽ ഭക്തിമാർഗത്തിൽ പോവും. മനസ്സിലായോ? ഇത് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ എന്നും നമ്മുടെ തലേ കയറി ഊഞ്ഞാലാടും. അതാണ് ഇന്ന് പറ്റിയതും സുന്നോദോസി പറ്റിയതും അതുപോലെയാണ്. നമ്മുടെ പേരിൽ നമ്മൾ സഭാ കാര്യങ്ങൾ, ഞങ്ങളൊക്കെ സഭാ വിശ്വാസികളാണ്, വളരെ സഭയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുന്നതാണ്. പക്ഷേ സഭയിലുള്ള കളകൾ എടുത്ത് കളയാൻ സമയമായി. നമ്മൾ വിശ്വാസികൾ ഒരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ വെറും പൊട്ടന്മാരായിട്ട് വെളിയിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് സാറേ, ചുമ്മാ അതിങ്ങനെ വന്ന് ഒന്നും അറിയാത്ത രീതിയിൽ പോസ്റ്റ് ചെയ്യാതെ.
എൻ്റെ പേര് സുനിൽന്നാ. ചേട്ടൻ്റെ പേര് തന്നെ എൻ്റെ പേരും. നിങ്ങളുടെ ന്യൂസ് എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. ഞാൻ ഓർത്തഡോക്സുകാരനാണ്.
ഉം ഉം.
നിങ്ങളുടെ ന്യൂസ് എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇവന്മാരൊന്നും റെഡി ആവുന്നില്ലല്ലോ. നിങ്ങൾ ഇത്രയും പൊരുതിയിട്ടൊന്നും റെഡി ആവുന്നില്ലല്ലോ. ആതെ
യേശുക്രിസ്തു യുവമാരെ വന്ന് നന്നാക്കാൻ നോക്കി, അവസാനം യേശുക്രിസ്തുവിന് എന്ത് സംഭവിച്ചു?
ഇവന്മാര് റെഡി ആവത്തില്ല ചേട്ടാ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കണം. ഇവന്മാരൊരു നമ്മുടെ ഒരു പിള്ളേർക്കൊരു അഡ്മിഷന് പോയി കഴിഞ്ഞാൽ പോലും ഇവന്മാര് ഇവന്മാര് പൈസ മേടിക്കുന്നതല്ലാതെ ഇവന്മാരെ കൊണ്ട് ഒരു പരിപാടി നടക്കത്തില്ല. ഇവന്മാര് നമ്മുടെ എത്രയോ പേര് ഓർത്തഡോക്സ് സഭയിൽ എത്രയോ പേര് ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന അവിടെ എവിടെയൊക്കെ പോയി കിടന്ന് അലയുവാണ്. ഇവന്മാര് പത്തും മുപ്പത് ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ഇതിനും ചോദിക്കുന്നത്. ചേട്ടന് ഓർത്തഡോക്സുകാരനല്ലേ? ഞാനും ഒരു ഓർത്തഡോക്സുകാരനായതുകൊണ്ടാ ചേട്ടനെ ഞാൻ വിളിച്ചത്. ഇപ്പം ചേട്ടൻ്റെ ആ ഒരു ന്യൂസ് കണ്ടുകൊണ്ടാണ് എനിക്ക് വിളിക്കാൻ തോന്നിയത്. നമുക്കൊന്നും പറയാനുള്ള ഒരു എന്തുവാ ഒരു തൻ്റേടം ഇല്ലാ തൻ്റേടം ഇല്ലാത്മയാ എന്തോ അതിന് പറയുന്നത്. നമ്മളൊക്കെ നാട്ടിൽ ഇവന്മാരെ മുടക്കുവെന്നോ നമ്മൾ ചത്തു കഴിഞ്ഞാൽ അടക്കത്തില്ലെന്നുള്ള ഒരു പ്രശ്നം കൊണ്ടല്ലേ നമ്മളിതൊന്നും അഭിപ്രായം പറയാത്തത്. ചേട്ടൻ്റെ ഞാൻ എത്രയോ രണ്ട് മൂന്ന് വർഷം കൊറോണയ്ക്ക് മുമ്പ് തൊട്ട് ചേട്ടൻ്റെ ചാനൽ സബ്സ്ക്രൈബറാണ്. ചേട്ടൻ്റെ ന്യൂസ് എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പം മറ്റേ അങ്ങേരെ നിക്കോമോസിന്റെ ന്യൂസ് ഉണ്ടല്ലോ, ജോഷുമാർ നിക്കോമോസിന്റെ ആ ന്യൂസും കണ്ടപ്പോഴാണ് ഒന്ന് വിളിക്കാൻ തോന്നിയത്.
ആ ആ ഓ സന്തോഷം.
അതുകൊണ്ടാ ചേട്ടനെ ഒന്ന് വിളിക്കണമെന്നൊരു തോന്നിയത്. ചേട്ടനെ പോലുള്ളവരാണ് സമൂഹത്തിലും പിന്നെ ഈ സഭയ്ക്കും വേണ്ടിയിട്ട് പൊരുതേണ്ടത്. നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമുക്കൊന്നും പൊരുതാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ചേട്ടനെ ഒന്ന് വിളിച്ചൊരു എന്തോ ഒരു നന്ദിയോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നുന്നില്ല ആണ് ചേട്ടനെ ഞാൻ വിളിച്ചത്. ചേട്ടൻ ഓർത്തഡോക്സ് സഭയുടെ അംഗമാണെന്നാണ് പറയുന്നത്. പക്ഷേ ആൾക്കാർ പറയുന്നത് നിങ്ങൾ പരുമല പരുമലയിലെ എന്തോ കൊട്ടേഷൻ കിട്ടാത്തതുകൊണ്ട് അതിനെതിരെയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നാ പറയുന്നത്.
എന്റെ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തത് അവിടെ പോയി. എനിക്ക് ഒന്നാമത് എന്റെ പണി ചെയ്യാൻ സമയമില്ലാത്തവനാ.
ആ
എനിക്ക് പിന്നെ ഇവന്റെ കൊട്ടേഷൻ പിടിക്കാൻ പോകും എനിക്ക്.
ആ പക്ഷേ പക്ഷേ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് പറയുമ്പം ആൾക്കാർ പറയുന്നത് നിങ്ങൾ പരുമല അവിടെ നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടാണ് സഭയ്ക്കെതിരെ സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഞാൻ ഏതവന്റെ പുറകെ, ഞാൻ സഭയുടെ ഏതെങ്കിലും ഒരുത്തന്റെ പുറകെ ഏതെങ്കിലും ഒരു കാര്യത്തിനോ ഒരു ബിസിനസ്സിനോ പോയിട്ടുണ്ടോ എന്ന് ഒന്ന് ചോദിച്ചാൽ മാത്രം മതിയില്ലേ?
ആ ആ ആ ആ പക്ഷെ നമുക്ക് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരു നമ്മൾ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും പക്ഷെ നമുക്ക് നിങ്ങൾ പറയുന്നത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിന്റെ സബ്സ്ക്രൈബറും പിന്നെ ഇപ്പം വിളിക്കാൻ തോന്നിയത് എത്രയോ വർഷങ്ങളായിട്ട് നിങ്ങളെ വിളിക്കണമെന്ന് തോന്നിയിട്ടും ഇപ്പം നമുക്ക് വിളിക്കാൻ തോന്നിയ ആ ഒരു മാനസികത്തിന്റെ പുറത്താണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഇതിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മളെല്ലായിടത്തും സംസാരിക്കുന്നത്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കാന്ന് വിചാരിക്കല്ല്. നമ്മുടെ സഭാ മക്കളിൽ കുറേ പേര്, കുറേ അല്ല ഇഷ്ടംപോലെ പേര്, നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബർ മാത്രം നോക്കിയാൽ മതി. ഇത്ര ഓർത്തഡോക്സുകാർ നിങ്ങൾക്ക് അപ്പം ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ ഏട്ടാ.
വീണ്ടും വിശ്വാസികളെ, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയ ക്രിയകൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും? വിശുദ്ധ കുർബാനയ്ക്കകത്തെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗമാണല്ലോ ട്രാൻസ്ഫോർമേഷൻ. അപ്പം രക്തം ശരീരമായും വീഞ്ഞ് രക്തമായും ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനിപ്പോൾ ഗോതമ്പപ്പം വേണമെന്നില്ല, നമ്മൾ തിന്നുന്ന റെഗുലർ തിന്നുന്ന കപ്പയായാലും മതി. കപ്പ സിന്തസിസ് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് നമ്മുടെ മൂക്ക് വളരുന്നു, കണ്ണ് വളരുന്നു, കാല് വളരുന്നു, താടി വളരുന്നു, മീശ വളരുന്നു, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥയെങ്കിൽ ഗോതമ്പപ്പം ട്രാൻസ്ഫോം ആയിട്ട് കർത്താവിൻ്റെ ശരീരമാകുന്നതിനകത്ത് യാതൊരു അപാകതയുമില്ല. പക്ഷേ അത് വിശ്വസിക്കാത്ത ഒരുവൻ അതിനെ കർമ്മം നടത്തുന്നു, അവൻ ആ കൂദാശ അനുഷ്ഠിക്കുന്നു, അവൻ തക്സ വായിച്ചു തീർക്കുന്നു, വിശുദ്ധ കുർബാനയാണെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുക്കുന്നു. അവൻ തന്നെ അതിൽ വിശ്വസിച്ചിട്ടില്ല.
ഹൂസോയോ കൊടുക്കുന്നു. ഈ കക്ഷി തന്നെ അതിനകത്ത് വിശ്വസിച്ചിട്ടില്ല, പക്ഷേ ആ കക്ഷി ഹൂത് ഹൂസോയോ കൊടുക്കുന്നു. വിശുദ്ധ കുർബാന കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇടയിലല്ലാതെ എവിടെയെങ്കിലും നടക്കുമോ? ഒരുവൻ പരസ്യമായി താൻ ഇത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും അവനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുകയും ചെയ്യിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംവിധാനം എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇപ്പം രാഷ്ട്രീയ പാർട്ടി എന്തുമായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടി അത് വേറൊരു ഏരിയയാണ്. എനിക്ക് തോന്നുന്നു ഈ സെമിനാരി പഠന സമയത്ത് തന്നെ ചില അണ്ടർടേക്കിങ്സ് ഇവരെടുക്കണം. കാലത്തിൻ്റെ ആവശ്യമാണ്, പണ്ട് ആവശ്യമല്ലായിരുന്നു. ഇപ്പോൾ കാലത്തിൻ്റെ മാറ്റം വന്നപ്പോൾ ആവശ്യമെന്നുള്ള നിലയ്ക്ക് ഇവരെ കൊണ്ട് അണ്ടർടേക്കിംഗ് എടുപ്പിക്കണം. യാതൊരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാൻ ചേർന്ന് പ്രവർത്തിക്കുകയില്ല എന്നും മറ്റതുപോലെ ആനുകാലികമായ കുറേ കാര്യങ്ങളോട് ചേർത്ത് ഒരു അണ്ടർടേക്കിംഗ് ഉണ്ടാക്കിയിട്ട് ഇവരെ കൊണ്ട് ഒപ്പിടിച്ച് ഫയൽ ചെയ്യണം. ആ തരത്തിലൊക്കെ കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് നമ്മുടെ സംവിധാനങ്ങളെ റീഅറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. നമുക്കതാവശ്യമുണ്ട്. ഇത് അച്ഛൻ അങ്ങനെ ചെയ്താൽ ഞാനെന്ത് ചെയ്യാൻ ഒക്കുമെന്ന് ചിന്തിക്കുന്ന മെത്രാന്മാരുണ്ടെങ്കിൽ, അല്ലെ മെത്രാൻ അങ്ങനെ ചെയ്താൽ ഞാനെന്ന് ചിന്തിക്കുന്ന ബാവ ഉണ്ടെങ്കിൽ, അല്ലെ ബാവ സ്വന്തമായി കൊണ്ട് അങ്ങേരുടെ ഇഷ്ടം പോലെ ചെയ്യുന്നവനാണെങ്കിൽ, അങ്ങനെയൊന്നുമല്ല. ബാവായ്ക്ക് ചില പൂട്ടിക്കെട്ടുകളൊക്കെ ഉണ്ട്. സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. സഭയുടെ നിയമം അനുസരിച്ചേ ബാവായ്ക്ക് പോകാൻ പറ്റുള്ളൂ. മെത്രാനും അത്രേ പറ്റൂ, അച്ഛനും അതേ പറ്റൂ, അൽമയക്കാരനും അതേ പറ്റുള്ളൂ. ഇതൊക്കെ നടപടിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇപ്പം എന്ത് പ്രസ്ഥാനം? ഡോക്ട്രീൻ അതിൻ്റെ നിലയ്ക്ക് നിർത്താൻ നമ്മളെ കൊണ്ട് ശേഷിയില്ല. പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരുവനാണ് ആത്മീക ക്രിയകൾ നടത്തുന്നത്. ആലോചിച്ചാട്ടെ. Thank you.
Sunil സാറേ, സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. സാറിൻ്റെ പ്രോഗ്രാം വർഷങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായിട്ട് കാണുന്ന ഒരു ശ്രോതാവാണ് ഞാൻ. വളരെയധികം അഭിനന്ദനങ്ങൾ സാറേ. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട, എല്ലാ സഭകളിലെയും പുരോഹിതന്മാർക്ക് വേണ്ടത് പണമാണ്. അതിനുവേണ്ടി മനുഷ്യനെയും മനുഷ്യൻ്റെ ആവശ്യങ്ങളെയും ഇവർ മുതലെടുക്കുന്നു. എനിക്ക് കുറേ നാളായിട്ട് തോന്നുന്ന, ഇതിൽ നിന്ന് മാറ്റാൻ പറ്റുന്ന ഏക ഒരു മാർഗം ചർച്ചിലെ മെമ്പേഴ്സ്, ഈ പുരോഹിത വർഗം വചനത്തൊഴിലാളികളെല്ലാം മാറ്റി നിർത്തി ചർച്ചിലെ മെമ്പേഴ്സ് തന്നെ ചേർന്ന് എലക്ട് ചെയ്യുന്ന ഒരു എത്തിക്സ് കമ്മീഷൻ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇവരെ റെഗുലേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവരുടെ സാമ്പത്തികവും ഇവർക്ക് കിട്ടുന്ന ശമ്പളവും ഇവർ നേടുന്ന വരുമാനങ്ങളെയും റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു എത്തിക്സ് കമ്മീഷൻ ഉണ്ടായാൽ മാത്രമേ, എല്ലാ ചർച്ചകളിലും അവരവരുടേതായ ഒരു എത്തിക്സ് കമ്മീഷൻ ഉണ്ടായാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ഈ കള്ളന്മാരെ പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു വിനീതമായ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇതിന് ചർച്ചിലുള്ള ആൾക്കാർ തന്നെ മുൻകൈ എടുക്കണം. ഈ പുരോഹിത വർഗത്തെ മാറ്റി നിർത്തി സഭയിലുള്ള ആൾക്കാർ മുൻകൈ എടുത്ത് ഇവരുടെ ഈ എന്താ പറയുന്നത്, ഇവരെങ്ങനെ സാമ്പത്തികം ഉപയോഗിക്കുന്നു, ഇവരുടെ ജീവിത രീതികൾ, ഇവരെങ്ങനെ പണം ഉപയോഗിക്കുന്നു, ഇവർ പണം എത്ര സമ്പാദിക്കുന്നു, ഇതെല്ലാം കണക്കിലെടുക്കാൻ വേണ്ടി സഭയിലെ ആളുകൾ ചേർന്നൊരു എത്തിക്സ് കമ്മീഷൻ പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിനെതിരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർക്ക് ഇവരെപ്പോഴും ഈ പുരോഹിത വർഗം, വചനത്തൊഴിലാളികൾ, ഇവരെപ്പോഴും ഇവരുടെ സാമ്പത്തിക ഉന്നമനവും ഇവരുടെ വളർച്ചയും ഇവരുടെ കുടുംബം നന്നാക്കാനും മാത്രമാണ് ഇവരുടെ ഏറ്റവും വലിയ ആവശ്യം. അതിനുവേണ്ടി ഇവരൊരുമിച്ച് നിൽക്കും. അപ്പം ഇവരുടെ കയ്യിൽ പവർ ഇരിക്കുന്നിടത്തോളം കാലം ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സഭയിലെ ആൾക്കാർ ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ എല്ലാ സഭകളിലും അതിൻ്റേതായ ഒരു എത്തിക്സ് കമ്മീഷൻ പോലെ എന്തെങ്കിലും തുടങ്ങിയാലേ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു വിനീതമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയെന്നേ ഉള്ളൂ.